ആവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമാസമാണല്ലോ റബീഉൽ അവ്വൽ. നാളെ റബീഉൽ അവ്വൽ 12. മുഅ്മിനീങ്ങളുള്ളിടത്തൊക്കെ എന്നും ഏതു മാസവും എല്ലാ സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓർമ്മകൾ, അവിടുത്തെ കുറിച്ചുള്ള മദ്ഹുകൾ, കീർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റബീഉൽ അവ്വലാകുമ്പോൾ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനിച്ച മാസം എന്ന നിലക്ക് കൂടുതലായി നമ്മളത് സംഘടിപ്പിക്കുന്നു എന്ന് മാത്രം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും കേൾക്കാനും പറയാനൊക്കെ നമ്മൾ അവസരം ഉപയോഗപ്പെടുത്തണം. മുസ്ലിമിന്റെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിറഞ്ഞു നിൽക്കണമെന്നത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്. മുഅ്മിനിന്റെ ജീവിതത്തിൽ ഒരു നിമിഷവും വിട്ടുപോകാതെ മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉണ്ടാവണം. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്വന്തത്തേക്കാൾ വേണ്ടപ്പെട്ടവർ, സ്വന്തത്തേക്കാൾ ബന്ധപ്പെട്ടവർ അള്ളാഹുവിന്റെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. വറഫഅനാ ലക ദിക്റക, അങ്ങയുടെ ഓർമ്മ നാം ഉയർത്തി വെച്ചിരിക്കുന്നു എന്ന് ഖുർആനിൽ പറഞ്ഞല്ലോ. ആ ഉയർത്തി വെച്ചതിന്റെ ഒരു ഭാഗമാണ് മുസ്ലിമിന്റെ ജീവിതത്തിൽ എപ്പോഴും ആ ഓർമ്മയുണ്ടാവണം. അടിസ്ഥാനപരമായി നാം സ്നേഹിക്കേണ്ടത്, മഹബത്ത് വെക്കേണ്ടത് അള്ളാഹുവിനോട്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈമാനുള്ളവർ അവർക്ക് ഏറ്റവും ശക്തമായ മഹബത്ത്, ഇഷ്ടം, സ്നേഹം, താല്പര്യം, ആവേശം അള്ളാഹുവിനോടായിരിക്കും. അങ്ങനെ ആയിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. സ്നേഹിക്കപ്പെടാനുള്ള കാരണങ്ങൾ അടിസ്ഥാനപരമായി പൂർണ്ണമായി സമ്മേളിച്ചിട്ടുള്ളത് അള്ളാഹുവിലാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൽ മാത്രമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആത്മീയ ഗുരു ശ്രേഷ്ഠരാണ്. അവിടുന്ന് ഇഹ്യായിൽ എഴുതി വെച്ചത് കാണാം, മഹബ്ബത്തുല്ലാഹി ഹിയൽ വായത്തുൽ ഖുസ്വ. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഏറ്റവും പരമമായ ലഭിക്കാവുന്ന, ലഭിക്കേണ്ടതായ, നേടേണ്ടതായ ഒരു മഖാമ് മഹബ്ബത്തുല്ലാഹ്, അള്ളാഹിനോടുള്ള അങ്ങോട്ടുള്ള വല്ലാത്തൊരു ഇഷ്ടം, സ്നേഹം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ ഇടയിൽ ഉപയോഗിക്കപ്പെടുന്ന ഇഷ്ടം സ്നേഹവും ഇതൊക്കെ അപ്പുറം ഒരുപാട് അർത്ഥതലങ്ങളിൽ അപ്പുറത്തുള്ള സംഗതിയാണത്. അത് പൂർണ്ണമായി നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയൂല.
മഹബ്ബത്തുല്ലാഹി ഹിയൽ ഗായത്തുൽ ഖുസ്വ. ഒരു അടിമക്ക്, വിശേഷ ഒരു മുസ്ലിമിനാണല്ലോ അതൊക്കെ ഉൾക്കൊണ്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും പരമമായ ലക്ഷ്യം അള്ളാഹുവിനോടുള്ള ഇഷ്ടം ശക്തിപ്പെടുക, അള്ളാഹു നമ്മെ കബൂലാക്കുക. വമാ ബഅദഹാ മഖാമുൻ ഇല്ലാ വഹുവ സമറത്തുൻ മിൻ സിമാരിഹാ. അതിനുശേഷം ലഭിക്കുന്നത് എന്തും സ്വർഗവും സ്വർഗത്തിലെ ആഹ്ലാദങ്ങളും ആനന്ദങ്ങളും ഒക്കെ അതിന്റെ ഫലങ്ങളാണ്. വമാ ഖബ്ലഹാ മഖാമുൻ ഇല്ലാ വഹുവ മുഖദ്ദിമത്തുൻ മിൻ മുഖദ്ദിമാതിഹാ. അതിന്റെ മുമ്പുള്ളത് മുഴുവനും അതിലേക്കുള്ള വഴികളും അതിന്റെ ആമുഖങ്ങളും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ആ അള്ളാഹ് എന്നതൊരാവേശമായി വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. കാരണങ്ങൾ വിശദീകരിക്കുന്നില്ല. ഏത് മനുഷ്യനും സത്യത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് നമ്മളോടൊരിഷ്ടം, നമുക്ക് ആരോഗ്യം വേണം, നമുക്ക് റാഹത്ത് വേണം. നമ്മൾ വേറൊരാളെ ഇഷ്ടപ്പെടുന്നതന്നെ ഇല്ല, മൂപ്പരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് മൂപ്പര ആവശ്യം ഉണ്ടാവും, കൊണ്ട് ഇഷ്ടപ്പെടുക. അപ്പൊ സ്വന്തത്തോടുള്ള ഇഷ്ടമാണ് യഥാർത്ഥത്തിൽ മർമ്മം. അങ്ങനെ വരുമ്പോൾ നമ്മെ പടച്ചത്, നമ്മെ പടച്ചിട്ട് വിട്ട് നിങ്ങൾ മരണം വരെ നിങ്ങൾക്കുള്ളതൊക്കെ തന്നല്ല, ഓരോ നിമിഷവും നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്, ഓരോ നിമിഷവും നമ്മളുടെ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ്. ആരിലൂടെ നമുക്ക് ലഭിക്കുന്നത്? ഉമ്മയിൽ നിന്ന് ഒരുപാട് കിട്ടി, ഉപ്പയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് കിട്ടി, ഉസ്താദുമാരിലൂടെ കിട്ടി, അങ്ങനെ സാധാരണ വഴികളിലൂടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നു. അള്ളാഹുവിന്റെ ഔലിയാ, അംബിയാ, അള്ളാഹുവിന്റെ മുസ്ലിങ്ങൾ, അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരിലൂടെയൊക്കെ ഒരുപാട് ഒരുപാട് എല്ലാ അനുഗ്രഹങ്ങൾ മുഴുവനും അവരുടെ വഴിയിലൂടെ നമുക്ക് അള്ളാഹു നൽകുന്നു. ശോമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഏത് വഴികളിലൂടെ എന്ത് കിട്ടുന്നുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹ് തരുന്നതാണ്. ഈ പറഞ്ഞവരൊക്കെ അതിൻ്റെ സാധാരണക്കാരും അസാധാരണ തലങ്ങളിലും അള്ളാഹു നിശ്ചയിച്ച കാരണക്കാരും വസീലകളും ആണ്. അടിസ്ഥാനപരമായി എല്ലാം തരുന്നത് അള്ളാഹുവാണ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവേശവും താല്പര്യവും ഇഷ്ടവും സ്നേഹവും അള്ളാഹുവിനോടാവണം. അള്ളാഹു നമ്മെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സുകൾ ഉയർത്തി തരുമാറാവട്ടെ. ഇത് പറയുമ്പോ അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ വഴിയും അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ പൂർത്തീകരണവുമാണ് അള്ളാഹുവിന്റെ ഹബീബായി നിശ്ചയിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടം. മുത്തുനബിയെ സ്നേഹിക്കുക, മുത്തുനബിയോട് ഇഷ്ടം തന്നെ സത്യത്തിൽ അത് അള്ളാഹിനോടുള്ള ഇഷ്ടമാണ്. അത് രണ്ടും രണ്ടല്ല.
ഇതാ കവിയത്ത് മഹബ്ബത്തുല്ലാഹ്, അള്ളാന്നുള്ള അള്ളാഹിനോടുള്ള ഒരു താല്പര്യം ഒരാളുടെ മനസ്സിൽ ശക്തി പ്രാപിക്കുമ്പോൾ തഅദ്ദത്ത് ഇലാ കുല്ലി മൻ ഇക്തഫാ ബില്ലാഹ്, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരിലേക്കൊക്കെ ആ സ്നേഹം ഇങ്ങനെ പരന്നൊഴുകിക്കൊണ്ടിരിക്കും. മഹ്ബൂബുൽ മഹ്ബൂബി മഹ്ബൂബ്, ഇഷ്ടക്കാരന്റെ ഇഷ്ടക്കാരനോട് ഇഷ്ടം വേണമെന്നതാണ് ഇഷ്ടത്തിന്റെ ഒരു പൊതു സ്വഭാവം. അള്ളാഹുവിനോട് താല്പര്യമുണ്ടെങ്കിൽ, അള്ളാഹെന്നുള്ളൊരു വിചാരമുണ്ടെങ്കിൽ അതിലേറ്റവും മർമ്മമായി അള്ളാഹുവിനോടുള്ള മഹബത്തിന്റെ ഭാഗം തന്നെയാണ് അള്ളാഹുവിന്റെ ഹബീബായി അള്ളാഹു നിശ്ചയിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തൊക്കെ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോടുള്ള മഹബത്ത് ഷെയർ ചെയ്യുകയല്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആത്മീയ ഗുരുവര്യർ എഴുതി വെച്ചതുപോലെ ലൈസ ശിർക്കൻ ഫിൽ മഹബ്ബ, അള്ളാഹുവിനോടുള്ള മഹബത്ത് ഷെയർ ചെയ്യുകയല്ല, ബൽ മറിച്ച് ഹുവ മിൻ തമാമി, അള്ളാഹിനോടുള്ള മഹബത്തിന്റെ പൂർണ്ണതയാണ്, അല്ലെങ്കിൽ അതിന്റെ പൂർണ്ണത ലഭ്യമാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടം, സ്നേഹം. ഈ ഇഷ്ടം സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടാകണം. നമ്മൾ നാല് മൗലിദ് ഓതുമ്പോൾ നമ്മളിപ്പോൾ ആശിക്കായെന്നൊന്നും ആരും സ്വയം അവകാശപ്പെടേണ്ട. അള്ളാഹു നമുക്ക് ആ നല്ല മഹബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. നമുക്കൊക്കെ ഉള്ള പ്രശ്നം അതാ, 4 ദിവസം മൗലിദിൽ പങ്കെടുത്താൽ നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കും നമ്മളിപ്പോൾ വലിയ ആശിക്കായി മാറിയിട്ടുണ്ട്, കഴിച്ചിലായി, ഇനി നമുക്ക് നമ്മളെ കാര്യത്തിൽ ബേജാറില്ല, നാട്ടുകാർക്കൊക്കെ മരിച്ചോണ്ടേ എന്നുള്ള ബേജാറേ ഉള്ളൂ. അങ്ങനെയല്ല ശരിക്കും മഹബത്തിന്റെ വഴിയിലുള്ളവർക്ക് അള്ളാഹു മഹബത്തായില്ലല്ലോ എന്നുള്ള സങ്കടം ബേജാറുമായിരിക്കും. ഞാൻ ഇന്നലെ ഒരിടത്ത് പോയപ്പോൾ ഒരാൾ ചോദിച്ചു, അള്ളാഹിനെ സ്നേഹിക്കല്ല വേണ്ടത്, പേടിച്ചേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലെ ഞാൻ എറണാകുളത്ത് പരിപാടിക്ക് പോയപ്പോ, ഇല്ല അങ്ങനെയല്ല, സ്നേഹത്തിന്റെ കൂടെ ഖൗഫുണ്ട്, സ്നേഹത്തിന്റെ കൂടെ. പക്ഷെ അള്ളാഹിനെ പേടിക്കാൻ ആ സിംഹത്തിനെ കണ്ട് ഓടിപ്പോണ ആ പേടിയല്ല, സ്നേഹത്തിന്റെ കൂടെ ഒരു വല്ലാത്ത ഖൗഫുണ്ട്. മുഹിബ്ബീങ്ങൾക്ക് പ്രത്യേകമായി ഉണ്ടാവുന്ന ഖൗഫിന്റെ വിവിധ മർത്തബകളുണ്ട്. നമുക്ക് ഒരാളോട് സാധാരണ ഉദാഹരണം പറയാണ്, ഒരാളോട് നമുക്ക് സ്നേഹം തോന്നുമ്പോ അദ്ദേഹം നമ്മളെ പരിഗണിക്കാതെ പോകുമോ എന്നുള്ളത് ഭയങ്കര വിഷമമായിരിക്കും. ഞാനാണ്ട് സ്നേഹിക്കണം, വേണമെങ്കിൽ സ്വീകരിച്ചോട്ടെ, അതിന്റെ അർത്ഥം നമുക്ക് അങ്ങോട്ട് സ്നേഹമില്ല. നമുക്കങ്ങോട്ട് സ്നേഹം ഉണ്ടായിട്ട് അദ്ദേഹത്തിന്റെ സ്നേഹം കൊണ്ട് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇടയിൽ ഒരു ഉദാഹരണമായിട്ട് സങ്കല്പിക്കാണ് ആദ്യം കേട്ടോ. ഒരാളോട് നമുക്കിഷ്ടം സ്നേഹം ഉണ്ടാകുമ്പോ അദ്ദേഹം നമ്മളെ പരിഗണിക്കാതെ പോകുമോ എന്ന് വല്ലാത്തൊരു ബേജാറുണ്ടാകും. അദ്ദേഹത്തിന്റെ ഇഷ്ടം കിട്ടാൻ വേണ്ടി നമ്മൾ സ്വന്തം ഇഷ്ടം മാറ്റി വെച്ചിട്ട് പിന്നാലെ കൂടും. അദ്ദേഹം നമ്മളെ അവഗണിച്ചാൽ നമുക്ക് വല്ലാത്ത വിഷമമാകും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെ അവഗണിച്ചിട്ട് നമുക്ക് വിഷമമില്ലെങ്കിൽ അതിന്റെ അർത്ഥം നമ്മളെ ഇഷ്ടം ശരിയായിട്ടില്ല എന്നാണ്. എന്നതുപോലെ അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും ഇഷ്ടം, സ്നേഹം, താല്പര്യ, ആവേശമൊക്കെ ഉണ്ടാകുമ്പോ റബ്ബേ എന്റെ കൊള്ളരുതായ്മ കൊണ്ടത് കബൂലാവാതെ പോകുമോ, അവരെന്നെ സ്വീകരിക്കാതിരിക്കോ, എനിക്ക് അവരുടെ ഇഷ്ടം കിട്ടാതിരിക്കോ എന്നുള്ള ഒരു ഭയം. അതിന്റെ അപ്പുറം അതാണ് ഇഅ്റാദ് എന്ന് പറയും. ഖൗഫുൽ ഇഅ്റാദ്, ആ ഒരു ഭയം. അതിന്റെയും അപ്പുറം ഖൗഫുൽ ഇബ്ആദ്, അകറ്റി ഓടിക്കപ്പെടുമോ എന്നുള്ള ഭയം. ഇങ്ങനെ തുടങ്ങി ഞാൻ വിശദീകരിക്കുന്നില്ല. മഹബത്തിന്റെ മഖാമ് മഹബത്തുള്ളവർക്ക് മാത്രമായി, സാധാരണ മറ്റുള്ളവർക്ക് ഉണ്ടാവാത്ത ഒരുപാട് ഖൗഫുകൾ ഉണ്ടാകും. അപ്പോ അള്ളാഹുവിനെ സ്നേഹിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം. സ്നേഹത്തോടൊപ്പം ഖൗഫിന്റെ മഖാമ് വർദ്ധിച്ചു വരും. അള്ളാഹ് എന്റെ ഈ മഹബത്തിന്റെ പോരായ്മ കൊണ്ട് കബൂലാവാതെ പോകുമോ, അവരുടെ മഹബത്ത് എനിക്ക് കിട്ടാതിരിക്കുമോ എന്നുള്ള വല്ലാത്തൊരു പേടി മുഹബ്ബിനെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ആ മഹബത്ത് കിട്ടാൻ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ സന്നദ്ധരാകും. ഇരിക്കട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈമാൻ എന്ന് പറഞ്ഞാൽ തന്നെ സത്യത്തിൽ അതാണ് അള്ളാഹിനോടും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടം, അതാണ് ഈമാൻ. തുർമുദ് റിപ്പോർട്ടിന്റെ ഹദീസിൽ കാണാം, ഒരു സഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മാ ഹഖീഖത്തുൽ ഈമാൻ. മറ്റു റിപ്പോർട്ടിൽ മൽ ഈമാൻ. ഖാല, അവിടുന്ന് മറുപടി പറഞ്ഞു, അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈക മിമ്മാ സിവാഹുമാ. മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും ഇഷ്ടപ്പെട്ടവരായി മാറുക. മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും ഇഷ്ടം, സ്നേഹ, ആവേശം, താല്പര്യം അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാവണം. അതാണ് ഈമാൻ. അള്ളാഹു പറഞ്ഞിട്ടും കേട്ടിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സുകൾ ഉയർത്തി തരുമാറാവട്ടെ. മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന ഒരു ആവേശം അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. സലാസുമ്മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഒരു മൂന്ന് കാര്യം ഒരാളുണ്ടായി ഈമാന്റെ മധുരം കിട്ടുന്നു. മൂന്ന് കാര്യം ശരിക്കും ഒരാളുണ്ടായി ഈമാന്റെ മധുരം കിട്ടും. അതിലൊന്നെന്താ? ഒന്നാമത്തെ കാര്യം അയ്യക്കൂന അല്ലാഹു റസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമ. മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും അള്ളാഹുവിന്റെ റസൂലും പ്രിയപ്പെട്ടായി മാറി. ഏറ്റവും മനസ്സിൽ ഇഷ്ടം, ഇഷ്ടം സ്നേഹം എന്നൊക്കെയാണ് പറയാണ്, അതിലൊക്കെ അപ്പുറമുള്ളതാണത്. ഏറ്റവും കൂടുതൽ ഇഷ്ടവും സ്നേഹം താല്പര്യം അള്ളാഹിനോട് അള്ളാഹുവിന്റെ റസൂലിനോട്. ഇതടക്കം മൂന്ന്, അതാണ് ഒന്നാം കാര്യം. മൂന്ന് കാര്യം ഉണ്ടായി ഈമാന്റെ മധുരം കിട്ടും. അള്ളാഹു ഹലാവത്തുൽ ഈമാൻ അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ. സംസാരം നിർത്തുകയാണ്. പറഞ്ഞല്ലോ, മുസ്ലിമിന്റെ ജീവിതം എല്ലാം അള്ളാഹ് റസൂൽ. ഇന്നത്തെ റബീഉൽ അവ്വലിന്റെ ഭാഗമായി, ഈ മജ്ലിസിന്റെ ഭാഗമായി ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താം. നമ്മൾ ചിലപ്പോൾ കാര്യങ്ങൾ ചോദിക്കപ്പെടുമ്പോൾ നമ്മളോട് ഒരു കാര്യം അറിയാത്ത കാര്യത്തെക്കുറിച്ച് മറുപടി അറിയുമ്പോൾ എങ്ങനെ CV മറുപടി അറിയാം? പറയേണ്ടത് എങ്ങനെ? അള്ളാഹു റസൂലുഹു അഅലം എന്ന് പറയണം. പുറത്തു വെക്കാൻ വേണ്ടി പറയണം, അള്ളാഹു റസൂലുഹു അഅലം എന്ന് പറയണം. ഒരു കാര്യം നമ്മളോട് ചോദിച്ചാൽ നമുക്കറിയില്ല, എന്നാൽ മറുപടി പറയേണ്ടത് അള്ളാഹു റസൂലുഹു അഅലം എന്നാണ്. സ്വഹാബത്തിന്റെ പൊതു രീതി അങ്ങനെയാണ്. മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹ് റസൂൽ എന്നത് ഇങ്ങനെ നിലനിൽക്കുന്ന രീതിയാണ്. സ്വഹാബത്തുൽ കിറാമിനോട് പല വിഷയങ്ങളും മുത്തുനബി അങ്ങനെ ചോദിക്കാൻ പഠിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗം.
എത്രത്തോളം ഹജ്ജത്തുൽ വദായിൽ അറഫയിൽ കൂട്ടിയപ്പോൾ നബി തങ്ങൾ ചോദിച്ചത് ഏതാ മാസം? അറഫക്ക് വരുന്ന മാസം ഏതാ? ദുൽഹജ്ജാണ്. ഏത് കുട്ടിക്കറിയാം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്ന് സഹാബികൾക്കറിയാം. ഒരു മറുപടി എന്താണെന്നറിയോ? ഖാലു അല്ലാഹു വ റസൂലുഹു അഅലം, അല്ലാഹു വ റസൂലുഹു. മുത്തുനബി ചോദിച്ചത് ഏതാ സ്ഥലം എന്ന് വെച്ചു, ഏതാ അറഫ, ഇതേതാ സ്ഥലം? ഖാലു അവർ പറഞ്ഞു അല്ലാഹു വ റസൂലുഹു അഅലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു ഇതേതാ ദിവസം? ഖാലു അല്ലാഹു വ റസൂലുഹു അഅലം. അവര് നബ്തങ്ങളെ ചോദിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഉണർത്താനാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. അതേസമയം അങ്ങനെ സ്വഹാബത്തിന്റെ ഒരു നിരന്തര പതിവ് രീതി തന്നെ ഖാലു അല്ലാഹു റസൂലുഹു. സഹീഹ് ബുഖാരി നോക്കിയാൽ തന്നെ ഒരുപാട് സ്ഥലത്ത് ഇത് കാണും. അതുകൊണ്ടാണ് നമ്മുടെ കിതാബുൽ എഴുതി വെച്ച ഇമാം ബിലാൽ റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിൽ ഉദ്ധരിച്ചത് കാണാം. യുസന്നു ലിമൻ യുസ്അലു അമ്മാ ലാ യഅലം അൻ യഖൂല അല്ലാഹു വറസൂലുഹു അഅലം. അറിയാത്ത കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ മറുപടി പറയുമ്പോൾ അള്ളാഹു അഅലം എന്ന് പറഞ്ഞ് നിർത്തുന്ന രീതിയല്ല മുസ്ലിങ്ങളുടെ സുന്നത്തായ രീതി. അള്ളാഹ് പഠിപ്പിച്ചിട്ടുള്ള രീതി, മുത്തുനബിയുടെ സഹാബത്ത് പകർന്നു തന്നിട്ടുള്ള രീതി അള്ളാഹു വ റസൂലുഹു അഅലം എന്ന് പറയലാണ് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ മുത്തുനബി അള്ളാഹുവിനോടും അള്ളാഹിന്റെ റസൂലിനോടുള്ള ആ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഒരു സുന്നത്തും കൂടി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം അള്ളാഹു വ റസൂലുഹു അഅലം എന്ന് പറഞ്ഞ് ശീലിക്കണം. ഇരിക്കട്ടെ, മുസ്ലിമിന്റെ ജീവിതം എല്ലാം അള്ളാഹിനോടും റസൂലുള്ളാഹി തങ്ങളോട് ബന്ധപ്പെട്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അല്ലേ? നിരന്തരം പറയാം. ബാങ്ക് കൊടുക്കും. ഇവിടൊക്കെ ചിലർക്കൊരു പ്രശ്നമുണ്ടോ എന്ന് തോന്നുന്നു. നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ് ഇതിന്റെ അർത്ഥം എന്താ? മുഹമ്മദ് നബി മുൻ റസൂലായിരുന്നു എന്നാണോ? മുൻ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പോലെ, മുൻ പ്രധാനമന്ത്രി എന്ന് പറയും പോലെ ഒരു മുൻ നബി എന്നാണോ അതിന്റെ അർത്ഥം? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു മുൻ റസൂലായിരുന്നു എന്നാണോ? അതെ. അങ്ങനെ ആയ മുഅ്മിനാവൂല, മുസ്ലിമാവൂല. പിന്നെ ഇന്നും നമ്മുടെ ലോകത്തിന്റെ റസൂലാരാ? മുഹമ്മദ് റസൂൽ. ഒരു ഭൂതകാല ഓർമ്മയായിട്ടല്ല നബി തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത്. സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുന്യവിയായ ഹയാത്തിൽ നിന്ന് ബർസഖിയായ ഹയാത്തിലേക്ക് വഫാത്തോടു കൂടി മാറിയിട്ടുണ്ട്. ഒന്നിപ്പോ പറയുന്നില്ല, ഹയാത്ത് പല ഹയാത്തുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഇപ്പോൾ ഉള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം ബർസഖിയായ ഹയാത്തിലാണ്. പക്ഷെ ആ ബർസഖിയായ ഹയാത്തിലുള്ള റസൂലിനെ മുമ്പൊരു റസൂല് എന്ന രീതിയിൽ കണ്ടാ പോരാ. ഒന്നുകൂടി നോക്ക്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോ അതിന് എന്തൊക്കെ അർത്ഥങ്ങളുണ്ടായിരുന്നോ ആ മുഴുവൻ അർത്ഥങ്ങളും നമ്മൾ പറയുന്ന അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിക്കും ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആ തിരുസന്നിധിയിൽ ഇരുന്നിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള പറഞ്ഞിരുന്നു. അതിന് എന്തൊക്കെ അർത്ഥങ്ങളുണ്ടോ ആ മുഴുവൻ അർത്ഥങ്ങളും നമ്മൾ പറയുന്ന അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിക്കുമുണ്ട്. മുത്തുനബി ഒരു കഴിഞ്ഞ കാല ഓർമ്മയായിട്ടല്ല നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത്, ഇന്നും നമ്മളോടൊപ്പമുള്ള റസൂലാണ് എന്നാണ് മുഅ്മിനീങ്ങൾ ഓർക്കേണ്ടത്.
ആ ഒരു ഓർമ്മ നിലനിർത്താനാണ് നമ്മൾ നിസ്കാരത്തിൽ. ഞാൻ സംസാരം അവസാനിപ്പിക്കുകയാണ്. നിസ്കാരത്തിൽ ഞാൻ ഇന്നലെ ഒരിടത്ത് അങ്ങനെ പൊതുവെ പരിപാടിക്കൊന്നും പോകണ ആളല്ല. ഇന്നലെ ഒരിടത്ത് പോയി ട്രെയിൻ ബുക്ക് ചെയ്ത ടിക്കറ്റൊക്കെ ഈ ഓണത്തിരക്കിൽ മിസ്സായി. അങ്ങനെ എറണാകുളത്ത് നിന്ന് കാറിൽ ഓടിയിട്ട് 3:30 4 മണിയായിക്കണ് വീട്ടിലെത്തിയപ്പോൾ. നിങ്ങൾക്കതൊക്കെ എന്നുള്ള പതിവായതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല, എനിക്കതൊക്കെ വലിയൊരു സംഭവമാണ്. ഇരിക്കട്ടെ. അപ്പോൾ അള്ളാഹു തആല നമുക്ക് ദീനി ഖിദ്മത്തും നമ്മൾ ചെയ്യുന്നതിലൊക്കെ ബർക്കത്തും കബൂലും തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നിങ്ങൾ നോക്ക്, നമ്മുടെ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ രീതി നോക്കാൻ, ആ നിസ്കാരത്തിന്റെ രീതി എങ്ങനെ? അള്ളാഹു അക്ബർ പറഞ്ഞ് തുടങ്ങും. അള്ളയാണ് എനിക്ക് ഏറ്റവും വലുതും, അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ തുടങ്ങും. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുലേക്ക് പൂർണ്ണമായി മനസ്സ് തിരിക്കണം. ഇയ്യാക നഅ്ബുദു, അള്ളാഹ് നിനക്ക് മാത്രമാണ് ഞങ്ങളുടെ ഇബാദത്ത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പോയി അവസാനം അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. നിസ്കാരത്തിൽ ഫർളും സുന്നത്തായ നിസ്കാരത്തിലൊക്കെ നബി തങ്ങൾക്ക് സലാത്തല്ലും സലാം പറയലും ഫർളാണ്. അത്തഹിയാത്തിന് ശേഷമുള്ള സലാത്തും ഫർളാ, ഇല്ലെങ്കിൽ നിസ്കാരം സഹിയാകൂല. എന്തേ ഞാൻ എൻ്റെ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നിടത്ത് മുഹമ്മദ് നബിക്ക് എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ മുഅ്മിനാൻ കഴിയൂല, മുഅ്മിനാൻ കഴിയൂല. അള്ളി റസൂൽ ഒന്നായ അബൂജഹൽ പുറത്തുനിന്നൊരു ചെല്ലുണ്ട്, ആ ചെല്ലിൽ പതിരില്ല. പിന്നെ അള്ളാഹു നിശ്ചയിച്ച്, ലോകത്തിന്റെ സർത്താവായ അള്ളാഹു നിശ്ചയിച്ചത് എൻ്റെ അടിമകൾ എനിക്ക് മാത്രമായി ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരത്തിലടക്കം എൻ്റെ അടിമകൾ എൻ്റെ ഹബീബിനെ ഓർത്തുകൊള്ളണം എന്ന് നിയമം പടച്ചോൻ വെച്ച നിയമം. ആ ഹബീബിനൊന്ന് ഓർത്ത് ആ ഹബീബിന് സലാമും സലാത്തുമില്ല, നിസ്കാരം സ്വീകരിക്കൂല, ശരിയല്ല എന്ന് നിശ്ചയിച്ചത് റബ്ബാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു റസൂൽ നിറഞ്ഞു നിൽക്കണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ അത്തഹിയാത്ത് ഓതുമ്പോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി നമ്മൾ പറയുമ്പോ നമുക്ക് റസൂലുള്ളാഹി തങ്ങൾ ഓർമ്മ വരുമല്ലേ? ഓർമ്മ വരുമോ? ഒന്നും മിണ്ടാത്ത ഓർമ്മ വരുമോ? ഓർമ്മ വരും, വരണം. നമ്മൾ പിന്നെ ചിലപ്പോൾ നമ്മൾ ചിലരൊക്കെ നിസ്കാരത്തിക്കാട് കാരണം നമ്മൾ മനസ്സ് അങ്ങാടി പോകും. അള്ളാഹു തആല നമുക്ക് നല്ല രൂപത്തിൽ നിസ്കരിക്കാനുള്ള തൗഫീഖ് തരട്ടെ. അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സ് നിസ്കാരത്തിൽ തന്നെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയപ്പോ മനസ്സ് പലയിടത്തും പോയിട്ടുണ്ടാവും. അള്ളാഹു നമ്മളെ വിശ്വാസികളിൽ നിന്ന് രക്ഷപ്പെടുത്തി തരട്ടെ. എന്നാലും മനസ്സ് നിസ്കാരത്തിലാണെങ്കിൽ, എന്നാൽ നമ്മൾ നിസ്കാരത്തിൽ തന്നെ നമ്മളെ മനസ്സ് നിൽക്കുന്നുണ്ടെങ്കിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ നമുക്ക് നബി തങ്ങളെ ഓർമ്മ വരുമോ വരൂലേ? പറയും, വരും, വരൂലേ? മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി എന്ന് പറയുമ്പോഴും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർമ്മ വരുമോ വരൂലേ? വരും, വരണം. ഓർമ്മ വരാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു അങ്ങനെ പറയിപ്പിക്കുന്നത്. എന്റെ ഹബീബിനെ നിങ്ങളൊന്ന് ഓർത്ത് അവർക്ക് സലാത്തും സലാമും പറയണം തന്നെയാണ്. വെറുതെ പറയല്ല. ആ സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം ചെയ്യും. വിശ്വസിക്കണം. ഞാൻ ഇതാ പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞാൽ പണ്ടത്തെ ഒരു റസൂൽ എന്ന് മനസ്സിലാക്കിയാൽ പറ്റൂല. മാമിൻ അഹദിൻ, ഞാൻ സംസാരം നിർത്തുകയാണ്. മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി. മുഅ്മിനീങ്ങൾ എനിക്ക് സലാം പറഞ്ഞാൽ ആ സലാം മടക്കാനുള്ള സാഹചര്യം അള്ളാഹു എനിക്ക് ഒരുക്കി തരികയും ഞാൻ ആ സലാം മടക്കുകയും ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നേരത്തെ പറഞ്ഞു, ബർസഖ് ജീവിതം നല്ലൊരു ജീവിതമുണ്ട്. ആ ബർസഖ് ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന സൗകര്യം അള്ളാഹു ഒരുക്കി കൊടുത്തിട്ടുള്ളത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. ആ സൗകര്യത്തിന്റെ ഭാഗമായിട്ട് മുഅ്മിനീങ്ങളെ കൊണ്ട് അള്ളാഹ് സലാം പറയിപ്പിക്കുന്നു. ആ സലാം അള്ളാഹു അവിടത്തേക്ക് കേൾപ്പിക്കുന്നു. മടക്കാനുള്ള അവസരം അള്ളാഹ് ചെയ്തു കൊടുക്കുന്നു. മുഅ്മിനീങ്ങളാണെങ്കിൽ മുത്തുനബി അത് മടക്കും. പക്ഷെ അവിടുന്ന് മടക്കുന്നത് ഇവിടെ കേൾക്കാൻ നമുക്ക് സംവിധാനമില്ല. കാരണം ഒന്ന് നമ്മളെ റസൂലല്ലല്ലോ നമ്മളാ, മറ്റൊന്ന് നമ്മൾ ദുന്യവിയായ ജീവിതത്തിൽ, ദുന്യവിയായ ജീവിതത്തിൽ നിന്ന് ചെല്ലുന്ന സലാം അവിടെ എത്താനോ അത് മടക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമിദ്ദീനിൽ എഴുതി വെച്ചത്, നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോ മനസ്സ് നിറയെ റസൂലുള്ളാഹി തങ്ങളെ ഓർക്കണം. അഹ്ലിർ ശഖ്സഹുൽ കരീം, മനസ്സ് നിറയെ മുത്തുനബിയോടുള്ള ബഹുമാനം ഓർത്തുകൊണ്ട് ബഹുമാനത്തോടുകൂടി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു റഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാം എന്ന് പറയണം. വൽയസ്തുക അമലുഹു ഫി അന്നഹു യറുദ്ദു അലൈഹി സലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സലാം മടക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കണം. അങ്ങനെയാണ് സലാം പറയേണ്ടതെന്ന് പ്രാമാണികമായ ഖുർആൻ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് വിശദീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടെയും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിലർക്ക് അബദ്ധമുണ്ട്. നിസ്കാരത്തിൽ നബിത്തങ്ങൾക്ക് സലാം പറയുമ്പോൾ നബിത്തങ്ങളെ ഓർക്കരുത് എന്ന് എഴുതി വെച്ചവരുണ്ട്. നബിത്തങ്ങളെ ഓർക്കുന്നതിനേക്കാൾ നല്ലത് ആ സമയത്ത് കൈതനെ ഓർക്കലാണെന്ന് പറഞ്ഞവരുണ്ട്. ഇസ്മായിൽ ദഹ്ലവിയുടെ അസ്സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഉറുദു പുസ്തകത്തിൽ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അസ്സിറാത്തുൽ മുസ്തഖീം എന്ന ഉറുദു പുസ്തകത്തിൽ ഇസ്മായിൽ ദഹ്ലവി എഴുതി വെച്ചത്, നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർക്കാൻ പാടില്ല, കൈതനെ ഓർക്കുന്നതിലേറെ അപകട. അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. കൈതനെ ഓർക്കുമ്പോ പിന്നെ നമുക്ക് മനസ്സിൽ കൈതനോട് ബഹുമാനം ഉണ്ടാവൂലല്ലോ. റസൂലുള്ളാഹി തങ്ങളെ ഓർത്താൽ റസൂലുള്ളാഹിനോട് ബഹുമാനം വരൂലേ, അത് ശിർക്കായി മാറും എന്ന് ഇസ്ലാമിന്റെ പേരിൽ എഴുതി വെച്ചവരുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ബാഹ്യ പ്രവർത്തനങ്ങൾ കാണുമൊക്കെ ശരിയാത് തോന്നിപ്പോകും. ഉള്ളിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയിൽ അബദ്ധം പറ്റിയവരാണ് അഹ്ലുസുന്നക്ക് പുറത്തുള്ള മുഴുവൻ കക്ഷികളും. സാധാരണക്കാർക്ക് അത് അറിയൂല. നിങ്ങൾ നോക്കുക, അള്ളാഹ് സലാത്തും സലാമും ചെല്ലിപ്പിക്കുക, അഷ്ഹദു അയ്യുഹൻ നബിയു എന്ന് ചെല്ലണമെന്ന് പടച്ചോൻ നിയമം വെക്കുക, എന്നിട്ട് നബിത്തങ്ങളെ ഓർക്കാനും പാടില്ല എന്നൊരു നിയമം ഉണ്ടാവും. അങ്ങനെ തന്നെ പറയും, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദ് എന്ന് ചൊല്ലണമെന്ന് പറയാം, ഓർക്കരുത് എന്ന്. ഈമാനുള്ള മനുഷ്യൻ മുത്തുനബിനെ ഓർക്കാതെങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദ് ഇല്ല?
ഓർക്കാൻ വേണ്ടിയല്ലേ അത് ചൊല്ലിയത്? എന്നിട്ട് അതിനേക്കാൾ നല്ലത് കൈതന ഓർക്കലാണ് എന്ന് എഴുതി വെച്ചാൽ മുഅ്മിനീങ്ങളെ ഈമാൻ അപകടത്തിലാകൂലേ? സാധാരണക്കാരോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു, അഹ്ലുസുന്ന വൽ ജമാഅക്ക് വിരുദ്ധമായി പുറം തിരിഞ്ഞു നിൽക്കുന്ന എല്ലാ കക്ഷികളെയും അഹ്ലുസുന്നയുടെ ആലിമീങ്ങൾ അത് ശരിയല്ലെന്ന് പറയാൻ കാരണം കൃത്യമായി പഠിച്ചു പറയുന്നതാണ്. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ, അതിൻ്റെ നേതാക്കളുടെ പുസ്തകങ്ങൾ അവലംബിക്കുമ്പോൾ വളരെ അബദ്ധങ്ങൾ അതിലൊക്കെ ഉണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയാണ്. സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, ആ ഒരു നിലവാരം നമുക്ക് ഭാഗ്യം ചെയ്തു തരുമാറാവട്ടെ. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു തആല നമ്മളെ മജ്ലിസ് കബൂലാക്കട്ടെ. മുസ്തഫ സഖാഫി ഒരു നീണ്ട ലിസ്റ്റ് ഇവിടെ വായിച്ചു. അൽഹംദുലില്ലാഹ്, നമ്മളെ പരിസരവാസികൾ ഒരുങ്ങി പ്രവർത്തിച്ച് നല്ല രൂപത്തിൽ സന്തോഷത്തോടുകൂടി നിമിത്തങ്ങളുടെ മീലാദ് നേർച്ച സംഘടിപ്പിച്ചു. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നമുക്ക് ഈമാനും ഹിദായത്തും വർദ്ധിക്കാൻ കാരണമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു വലിയ ഖൈറ്, ബറക്കത്ത്, ഈമാൻ, സലാമത്ത് നൽകുമാറാവട്ടെ. ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ ഇവിടെ ഒരുപാട് ആളുകളുടെ ലിസ്റ്റ് വായിച്ചല്ലോ. ആദരണീയരായ ഗുരുവര്യന്മാർ, നേതാക്കൾ, ഉമറാക്കൾ, ഞാനറിയും പേരുകൾ പറയുന്നില്ല. ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ ഇതിനെ സഹായിച്ച് ഇതിനെ നിർമ്മിച്ചെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന നമ്മോട് വിട പറഞ്ഞ ആലിമീങ്ങൾ, ഉമറാക്കൾ, കാരണവന്മാർ, കൂടെ നിന്ന സഹോദര സഹോദരിമാർ, ബർസഖ് ജീവിതത്തിൽ അള്ളാഹു അവർക്കൊക്കെ സന്തോഷങ്ങൾ നൽകുമാറാവട്ടെ. അള്ളാഹു ഈ മജ്ലിസുകളും ഇത്തരം ഖൈറുകളൊക്കെ അതിന്റെ മിസ്ല് സവാബുകൾ അവരുടെ അർവാഹുകളിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞിത്തങ്ങൾ, കബീർ മുസ്ലിയാർ അടക്കം, മാളിയക്കൽ സഖാഫി അടക്കം ഈ സ്ഥാപനത്തിന്റെ സാരഥികളും ബന്ധപ്പെട്ടവരും ചെറിയ രൂപത്തിലുള്ള ശാരീരിക പ്രയാസങ്ങളുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ, അള്ളാഹു സിഹത്ത് നൽകുമാറാവട്ടെ. ഈ സദസ്സിൽ പങ്കെടുത്തവർക്ക്, സദസ്സിലെത്തിയില്ലെങ്കിലും ഇത്തരം സദസ്സുകളോട് ഇഷ്ടവും താല്പര്യമുള്ള, നേരത്തെ ഇവിടെ വായിച്ച ഒരുപാട് ലിസ്റ്റ് ഞാനതിൽ ഓർമ്മയുള്ളതും പറയുമ്പോൾ കുറെ വിട്ടുപോയിലേക്ക് ഞാനത് പറയുന്നില്ല. വായിച്ച ലിസ്റ്റ് നിരന്തരമായി മജ്മഅനെ സഹായിക്കുന്നവർ, നിരന്തരമായി മജ്മഅന്റെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണത്തിലേക്കും മറ്റും സഹായം നൽകുന്നവർ, നമ്മുടെ എല്ലാ ദീനീ സ്ഥാപനങ്ങളെയും സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അത് കബൂലാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ ജീവിതത്തിൽ ഖൈറ്, ബറക്കത്ത്, ഹിദായത്ത്, ഈമാൻ, സലാമത്ത് നൽകുമാറാവട്ടെ. ഇവിടെ ഒത്തുകൂടിയ ഉമറാക്കൾ, കാരണവന്മാർ പലരും, നമ്മളൊക്കെ തന്നെ പലരും ആരോഗ്യ പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ്. അള്ളാഹ് ശിഫയാക്കി തരട്ടെ. ആഖിറத்துക്ക് ഉപകാരമുള്ള രൂപത്തിൽ അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. ആഖിറத்துക്ക് ഉപകാരമുള്ള രൂപത്തിൽ അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. നമ്മുടെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്ത് തരട്ടെ. അവസാനം മരിക്കുമ്പോൾ നല്ല മുഅ്മിനായി കാമിലായി ഈമാനോടെ അള്ളാഹും റസൂലും ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട ആ ഒരവസ്ഥയിൽ മരിച്ചു പോകുന്ന ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മജ്ലിസ്, നേർച്ച, അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.